ഡോക്ടർ, ayurveda ട്രീറ്റ്മെൻറ്റ്സ് ഫലം ചെയ്യാൻ കുറേ സമയം എടുക്കുമെന്ന് കേൾക്കാറുണ്ട്, ശരിയാണോ?
ശരിയല്ല. 7, 14, 21 എന്നൊക്കെ ചികിത്സാ രീതികൾക്ക് പറയുന്നത് പോലും ശരിയായ കണക്കുകളല്ല. 5 ദിവസം കൊണ്ട് ചികിത്സിച്ച് ഭേദമാകുന്ന അസുഖങ്ങൾ പോലും ആയുർവേദത്തിലുണ്ട്.
Ayurveda medication is only for old people.
ശരിയല്ല. കുട്ടികൾക്ക് മുതലേ ആയുർവേദ ചികിത്സകളുണ്ട്.
Ayurveda treatment എന്ന് പറയുന്നത് ഒരു സ്ട്രിക്ട്ലി വെജിറ്റേറിയൻ ഡയറ്റ് ആണെന്ന് പറയുന്നത് ശരിയാണോ?
ഒരിക്കലുമല്ല. ചില അസുഖങ്ങളുടെയൊക്കെ ചികിത്സകളിൽ തന്നെ നമ്മൾ മാംസം കഴിപ്പിക്കുന്നതുണ്ട്. മാംസം മാംസേന വർദ്ധതയെന്നാ പറയാ. നമ്മുടെ ശരീരത്തിൽ മാംസം ഉണ്ടാകണമെങ്കിൽ, ആണെങ്കിൽ മസിൽ സ്ട്രക്ചർ ഉണ്ടാകണമെങ്കിൽ പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള മാംസം കഴിക്കുക തന്നെ വേണം. അങ്ങനെ തന്നെയാണ് ശാസ്ത്രത്തിലും പറയണത്.
ayurveda ട്രീറ്റ്മെൻറ്റിന് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല.
സൈഡ് എഫക്ട്സ് ഉണ്ട്. ചില മെഡിസിൻസ് ഒക്കെ നമ്മൾ രസൗഷധീസ് വെച്ചിട്ട് ശുദ്ധി ചെയ്തിട്ട് ചെയ്യുന്ന മെഡിസിൻസ് ഉണ്ട്. അതിന് പെർഫെക്റ്റ് കറക്റ്റ് ഡോസേജിൽ അതിൻ്റെ കൃത്യമായ അനുപാനങ്ങളുണ്ട്. ആ മെഡിസിൻ്റെ കൂടെ കഴിക്കേണ്ട അനുപാനങ്ങളുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കഴിക്കണം എന്നുണ്ട്. പിന്നെ ചിലവർ നേരെ പോയി അരിഷ്ടം മേടിച്ച് കഴിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അത് തെറ്റായ കാര്യമാണ്. അവരുടെ മെഡിക്കൽ കണ്ടീഷൻ എന്താന്ന് മനസ്സിലാക്കി തന്നെ വേണം അരിഷ്ടമാണെങ്കിലും ഗുളികയാണെങ്കിലും എന്താണെങ്കിലും പോയി കഴിക്കാൻ. അല്ലെങ്കിൽ അവർക്കത് വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും.